അങ്ങനെ ഞങ്ങൾ കവയെത്തി. കുറച്ചുകൂടെ ഉള്ളിൽ പോയാലാണ് അടിപൊളി സ്പോട്ടുള്ളത്. മഴ പെയ്തത് കൊണ്ട് തന്നെ പോകുന്ന വഴിയൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ബൈക്കൊക്കെ പാർക്ക് ചെയ്തു. അതിനുശേഷം അവിടെ നല്ല ചൂട് ചോളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അതിൽ നിന്നൊരു ചോളം വാങ്ങിച്ചു. അതിനുശേഷം കഴിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. മഴ പെയ്തതുകൊണ്ട് തന്നെ മേഘങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മലന്റെ മുകളിൽ കൂടെ പോകുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഏട്ടന്മാരും കൂടെ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ കവ. ഞങ്ങൾ കുറച്ച് സെൽഫീസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ കുറച്ചുകൂടെ ഉള്ളിലേക്ക് നടന്നു. മഴ പെയ്തത് കൊണ്ട് തന്നെ അവിടെ ഫുൾ വെള്ളമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നടക്കാനാണെന്നുണ്ടെങ്കിലും പ്രകൃതി ഭംഗികൾ കാണാനായിട്ടും. പിന്നെ ഇവരൊക്കെ എന്തൊക്കെയോ സംസാരിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. ഞാൻ മിണ്ടാതെ നടന്നു. മലകളുടെ മുകളിലൂടെ മേഘങ്ങൾ പോകുന്നത് കാണാൻ വളരെ രസമായിരുന്നതുകൊണ്ട് കുറേ നേരം ഞാൻ നോക്കി നിന്നു. ഏട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചുമ്മാ തന്നെ കരുതി കൂടെ പോയി നിന്നതാണ്. ദേ എന്നെ കറക്കി, വീണില്ലാന്നേ ഉള്ളൂ, ഭാഗ്യം. പിന്നെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലൂടെ നടന്നു. എന്നെ ഫോട്ടോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് പോസൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഏട്ടൻ്റെ കോട്ടുണക്കൽ അപാരത ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ഏട്ടനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്ത ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങിട്ടോ. പിന്നെ പാലക്കാട് എത്തിയതും ഞങ്ങൾ നല്ല ചൂട് ചായയും നല്ല മുട്ട ബോണ്ടയൊക്കെ കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല മഴയായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ലുലുവിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ലുലു എത്തി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye bye.